ഇത് കണ്ടോ ഗൈസ്, എന്നെ ഇവിടെ കെട്ടിയിട്ടേക്കാണ്. എനിക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ഇത് കണ്ട, കെട്ടൊക്കെ ഉണ്ട്, രണ്ട് കയ്യിലുണ്ട്. അമ്മ അഴിച്ചു വിടറേ.
തുണി വാഷിംഗ് മെഷീനിലോട്ടിടാൻ
പെട്ടെന്ന് അഴിച്ചു വിട്. എന്റെ ഒരു അവസ്ഥ നോക്കണേ. ഇന്നലെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ കിടന്ന് ഉറങ്ങുന്നത്. ആ മാറ്റിക്കോ, നീ ഒന്ന് വാങ്ങട്ടെ.
നിങ്ങളിപ്പോൾ ഒരു വീഡിയോ കണ്ടില്ലയോ? ഇതാണ് കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഒരു അവസ്ഥ. സംഭവം വേറൊന്നുമല്ല, ഞാൻ ചെറുതായിട്ടൊന്ന് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇടാതിരുന്നത്. അതിന് ഒരു പ്രോപ്പർ റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണം. സോ അതിനെപ്പറ്റി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ജേർണി, അല്ലെങ്കിൽ ആ ഒരു സർജറി എങ്ങനെയൊക്കെ നടന്നുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. So after a long time welcome to നമ്മുടെ സ്വന്തം channel. I miss you guys. ഞാൻ എന്നും വന്ന് ഇന്ററാക്ട് ചെയ്യുന്നതല്ലേ നിങ്ങളുടെ അടുത്ത്. ഞാൻ ആരുടെ മിണ്ടിയില്ലെങ്കിലും നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നതാണ്. അപ്പൊ ഇത്രയും നാളായിട്ട് ഇങ്ങനെ വീഡിയോ ഇടായിരിക്കുമ്പോൾ എനിക്ക് വലിയൊരു വീർപ്പൂട്ടലുണ്ട്. പിന്നെ ഈ ഇതാണ് കണ്ടോ ട്രാൻസ്പ്ലാന്റ് ചെയ്തേക്കുന്നത്. ഇത് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതിന്റെ പേര് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണം, അതുകൊണ്ടാണ് ഇല്ലാതിരുന്നത്. ആദ്യം തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. കുറച്ച് ദിവസം വീഡിയോ ഇടാത്തതുകൊണ്ട് ചാനൽ കുറച്ച് ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. സോ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ കണ്ടിട്ട് ഉറപ്പായിട്ടും കമന്റ് കൂടെ ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. ഇനി ആദ്യം കണ്ട വീഡിയോ, കൈ രണ്ടും കെട്ടിയിട്ടിട്ടാണ് ഞാൻ കിടന്ന് ഉറങ്ങണത്. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൈ എടുത്ത് ഈ ഇവിടെ ഇങ്ങനെ വെക്കണ, ഉറങ്ങാൻ നേരത്ത് വെക്കുന്ന ശീലമുണ്ട്. നമ്മൾ ഈ ഭാഗം, ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത റീജിയനിൽ ഒരു 10 ദിവസത്തേക്ക് തൊടാൻ പറ്റില്ല. തൊട്ട് കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അത് ഹീലിങ് ഡിലേ ആവും, അതിൻ്റെ ഡയറക്ഷൻ ചേഞ്ച്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ രാത്രിയിൽ മറ്റേ നെക്ക് പില്ലോ വെച്ച് സ്റ്റാൻഡ് അടിക്കുന്ന പോലെ കൈ രണ്ടും പുറകെ കെട്ടിയിട്ടാണ് കിടന്നുറങ്ങണത്. സോ കുറച്ച് കഷ്ടപ്പാടായിരുന്നു ഒരു ലാസ്റ്റ് 7 ഡേയ്സ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എൻ്റെ സ്വന്തം വീഡിയോ ആണ്. ഹെയർ ട്രാൻസ്പ്ലാന്റിനെ പറ്റി നമ്മൾ നമ്മുടെ ചാനൽ ഒരു ചർച്ച ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾക്കും ഒരു പുതിയ അനുഭവം ആയിരിക്കട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് ഈ ഒരു സബ്ജക്റ്റിനെ സംസാരിക്കാം. അപ്പോൾ ജാനുവരി 20-നായിരുന്നു എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. ഞാനിത് എന്തുകൊണ്ട് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളൊരു കാര്യം ആദ്യം പറയാം. ഒരു 10 കൊല്ലമായിട്ട് എൻ്റെ മുടി കൊഴിയുന്നുണ്ട്. ലാസ്റ്റ് ഒരു 5-6 ഇയേഴ്സ് ആയിട്ട് ഞാനൊരു ട്രിംഡ് ലുക്കിലാണ്. അപ്പം മുടി അങ്ങനെ ജസ്റ്റ് കിളിച്ച് വരുമ്പോഴേ ഞാനങ്ങ് ട്രിം ചെയ്ത് കളയും. അപ്പം പിന്നെ എനിക്ക് അറിയില്ല എത്രമാത്രം മുടി അങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ജീവിതമല്ലേ, പണ്ട് കുറേ മുടി ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഇങ്ങനെ ഒരു ട്രിം ലുക്ക് ഒന്ന് ചേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ട് 2025 ഒരു ഫെബ്രുവരി ആയ സമയത്ത് ഒരാഗ്രഹം, ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ എന്താണ്.
എൻ്റെ കറണ്ട് അവസ്ഥ ഇതാണ്, കണ്ടില്ലാത്തവർ ഒന്ന് കണ്ടോളൂ. ഓക്കെ, നല്ല വെളിച്ചത്തിൽ ഇങ്ങനെ ഇരിക്കും. ഓക്കെ,
അങ്ങനെ ഞാൻ എറണാകുളത്തുള്ള ഒരു ക്ലിനിക്കിൽ സമീപിച്ചു, കൺസൾട്ടേഷൻ ചെയ്തു, തിരിച്ചു വന്നു. അതിനുശേഷമാണ് മറ്റേ ഇൻഫെക്ഷൻ ആയിട്ടൊരു പുള്ളി വരുന്നത്. അപ്പോഴത്തേക്ക് എൻ്റെ കോൺഫിഡൻസ് കംപ്ലീറ്റ് പോയി. അങ്ങനെ വീണ്ടും 2025 ഒരു ഡിസംബർ ഒക്കെ ആയ സമയത്ത് പിന്നെ എനിക്കൊരു ആഗ്രഹം, ഒന്നുകൂടെ ഒന്ന് കൺസൾട്ട് ചെയ്താൽ എന്താണ്. അങ്ങനെ നമുക്കൊരു ബെസ്റ്റ് ക്ലിനിക്ക് ചൂസ് ചെയ്യണം. എൻ്റെ സ്വന്തം തലയാണ്, കൊണ്ടുപോയി കൊടുക്കണമല്ലോ.
ഇത് അതുപോലെ ഇനി കിട്ടണമല്ലോ ഇൻഫെക്ഷൻ, മുടി കിളിച്ചില്ലേലും വേണ്ടിയില്ല, ഇൻഫെക്ഷൻ ഒന്നും ആവരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങനെ കുറച്ച് ക്ലിനിക്കുകളിലൊക്കെ പോയി കൺസൾട്ടൊക്കെ ചെയ്തു. അങ്ങനെ ഫൈനലി ഞാനൊരു ക്ലിനിക്ക് ചൂസ് ചെയ്തു. ജാനുവരി 20 സമയത്ത് നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി നടന്നു. ഞാൻ ചെയ്തത് kochi la densitae എന്ന് പറയുന്ന ക്ലിനിക്കിലാണ്. 3 തവണ ഞാൻ മൊത്തം ആ ഒരു ക്ലിനിക്ക് മാത്രം കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ആ ഒരു ക്ലിനിക്ക് എനിക്കൊരു വിശ്വാസം തോന്നിയിട്ട് ഞാനത് ചൂസ് ചെയ്തത്. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, വായിക്കാത്ത ആർട്ടിക്കിളില്ല, സെർച്ച് ചെയ്യാത്ത കാര്യങ്ങളില്ല ഹെയർ ട്രാൻസ്പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ കുറേ ചിന്തിച്ച് പണ്ടാരടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടാണ് അവസാനം ഞാൻ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്നുള്ളൊരു ഡിസിഷന് ഞാൻ എത്തിയത്. ഞാൻ വലിയ എന്തൊരു സംഭവമായിട്ടൊക്കെ വിചാരിച്ചു വെച്ചിരുന്നായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട്, എൻ്റെ ഭാഗ്യം കൊണ്ടൊക്കെയാണോന്ന് അറിയത്തില്ല, എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. ഞാൻ വിചാരിച്ചത്ര സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ക്ലിനിക്കിനും ഡോക്ടേഴ്സിനും എത്ര പറഞ്ഞാലും മതിയാവില്ല, അവർ അടിപൊളിയായിട്ടാണ് എന്നെ പരിചരിച്ചത്. കൊച്ചിയിൽ la densitae ആണ്. സോ നമ്മളൊരു ക്ലിനിക്ക് ചൂസ് ചെയ്യുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ നോക്കണം. അവിടെ ഇരിക്കുന്ന ഡോക്ടേഴ്സ് ക്വാളിഫൈഡ് ആണോ. എനിക്ക് തോന്നുന്നില്ല പല ഹോസ്പിറ്റലിലും ഒരു മാങ്ങാണ്ടി അറിയാത്തവന്മാരാണ് കയറി ഇരുന്നിട്ട് ഇത് വരച്ച് വെക്കുന്നത്. ചെറിയൊരു പ്രൊസീജിയറാണ്, ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാന്നുള്ള രീതിയിലൊക്കെ പോയി തല കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തലയും പോവും മുടിയും പോവും എല്ലാം പോകുന്ന അവസ്ഥയാണ്. ഞാൻ കുറേ നോക്കി, കുറേ നോക്കി. അങ്ങനെ ഞാനൊരു ദിവസം ലാസ്റ്റ് ഡിസംബറിൽ 1-2 ക്ലിനിക്കിൽ എറണാകുളത്ത് പോയി. ഇവിടെ അന്നേരം മൂന്നാമത്തെ തവണയാണ് പോകുന്നത്. അതിനുമുമ്പ് വേറെ ക്ലിനിക്കിലും പോയിട്ടുണ്ട്. നമ്മൾ വെറുതെ അങ്ങ് ചെന്ന് കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് അവിടെ പോയി. അതിനുശേഷം എനിക്ക് ഞാൻ കുറച്ചുകൂടെ കൺവിൻസ്ഡ് ആയി അവരുടെ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ അടുത്തൊക്കെ സംസാരിച്ച സമയത്ത്. അതിനുശേഷം ഞാൻ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നൊരു ചാനലുണ്ടായിരുന്നു, ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്ന് പറയുന്നത്. പുള്ളിയെടുത്ത് ഞാൻ 2-3 തവണ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരാണ്, യൂട്യൂബർ ആണെന്നും എങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എൻ്റെ വേറെ ഒരു നമ്പറിൽ നിന്നാണ് പുള്ളി വിളിച്ചിട്ടുള്ളത്. അങ്ങനെ പുള്ളിയുടെ ചാനലിൽ കൂടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു ക്ലിനിക്കിനെയും അവിടുത്തെ ഡോക്ടേഴ്സിനെയും പറ്റി കേട്ടിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഈ ഒരു ക്ലിനിക്കിനെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് പുള്ളിയെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ പുള്ളിയും കുറച്ച് ധൈര്യം തന്നു. അങ്ങനെയാണ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി നമുക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റിലോട്ട് വരാം. രാവിലെ ഒരു ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചപ്പാത്തിയും കടലക്കറിയാണ് കഴിച്ചത്. ഒരു കോണാച്ച ചപ്പാത്തിയും കടലക്കറി പറയാതിരിക്കാൻ വയ്യ. ഇവിടെ എറണാകുളത്തെ ശരവണഭവനി. ഇത് നമ്മൾ പോകുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങളുണ്ട്. അവർ നമുക്ക് ഒരു 10 ദിവസം മുമ്പ് കഴിക്കാനുള്ള ഗുളികയും ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ തലയിൽ തേക്കണം. പിന്നെ ഷാമ്പു യൂസ് ചെയ്യണം. ഈ ഷാമ്പു ഒക്കെ തന്നിട്ട് നമ്മൾ 10 ദിവസം മുമ്പ്, സർജറിക്ക് 10 ഡേയ്സ് മുമ്പ് ഇതെല്ലാം സെറ്റ് ചെയ്ത് ഫംഗസ് ഒന്നും ഇല്ല ഉറപ്പ് വരുത്തിയിട്ട് വേണം ക്ലിനിക്കിൽ ചെല്ലാൻ. അങ്ങനെ ക്ലിനിക്കിൽ ചെന്നു. ക്ലിനിക്കിൽ ചെല്ലുന്ന സമയത്ത് ഒരു പ്രൈമറി കൺസൾട്ടേഷൻ ഉണ്ട്. നമ്മുടെ മുടി ഫംഗസ് ഒക്കെ എന്തോ ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നോക്കും. പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർ വരും. ഡോക്ടർ വന്നിട്ട് നമ്മുടെ ഹെയർ ലൈൻ ഇടും. ഹെയർ ലൈൻ ആണ് നമ്മുടെ തലവര. ആ ഹെയർ ലൈൻ വെച്ചിട്ടാണ് നമ്മുടെ മുടി വെച്ച് പിടിപ്പിക്കുന്നത്. എൻ്റെ സർജറി ചെയ്യാൻ പോകുന്ന ഡോക്ടറിന്റെ പേര് ഗജാനൻ ജാദവ് എന്ന് പറയുന്ന ഡോക്ടറാണ്. പുള്ളി പൂനെക്കാരനാണ്. പുള്ളിയായ സത്യം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു കോൺഫിഡൻസ്. ഞാൻ ഈ ഒരു ഹെയറിന്റെ പുറകെ കുറേ കാലമായിട്ട് നടക്കുന്നതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് കേട്ട ഒരു പേരാണ് ഈ ഡോക്ടറിന്റെ പേര്. അന്നേരം ഇദ്ദേഹത്തെ തന്നെ നമുക്ക് സർജറിക്ക് കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്ക് വലിയൊരു കോൺഫിഡൻസ് ആണ് നമുക്കത്. കുറേ സെലിബ്രിറ്റീസിന്റെ ഒക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. സാജൻ സൂര്യയൊക്കെ ഉണ്ടല്ലോ സീരിയൽ ആക്ടർ, അദ്ദേഹത്തിന്റെ ഒക്കെ പുള്ളിയാണ് ചെയ്തത്. അങ്ങനെ കുറേ ഉണ്ട്. കുറേ എടുത്തു പറയുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പേര് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ പുള്ളി വന്നിട്ട് എൻ്റെ ഹെയർ ലൈൻ വരയ്ക്കുന്നു. അത് ഞാനിവിടെ കാണിക്കാം.
എൻ്റെ ധൈര്യം ഇതാണ്.
നമ്മുടെ ഡോക്ടർ ഗജാനന്ദ് ജാദവ് സാർ. അപ്പം സാറാണ് ഇന്ന് എന്നെ സർജറി ചെയ്യാൻ പോകുന്നത്.
See, we are good to go. We have very limited donor area. Still, we will put our 100% efforts, how we can deal with this and how we can make Anandu better.
So important is having a realistic expectations, and doctor also should share the same expectation with the patient.
ഇതാണ് നമ്മുടെ ഹെയർ ലൈൻ. കണ്ട് ഈ കാണുന്ന റീജിയനൊക്കെ അത്യാവശ്യം ഡെൻസറായിട്ട് മുടി വെക്കും. ഇവിടെ കുറച്ച് ഡെൻസിറ്റി കുറവായിരിക്കും അല്ലേ? പിന്നെ ഇവിടെയും കൂടെ കുറച്ച് വെക്കുന്നുണ്ട് ഈ സൈഡിലായിട്ട്. ഇങ്ങോട്ടൊന്നുമില്ല, അത് ജസ്റ്റ് നമുക്കറിയാൻ വേണ്ടി വരച്ചതേ ഉള്ളൂ. അപ്പോൾ ഈ ഭാഗത്തായിരിക്കും നമ്മൾ കൂടുതൽ ഡെൻസിറ്റി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്ന ഭാഗം മെഡിസിൻ ഉപയോഗിച്ചിട്ട് പൊക്കിക്കൊണ്ട് വരാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരാളെ പരിചയപ്പെടുത്താം. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച മനുഷ്യനാണ് ഈ കൂടിയിരിക്കുന്നത്. ഇദ്ദേഹത്തിനെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്താം.
ഒന്ന് പഴയ ഫോട്ടോസ് കാണിച്ചോ.
ആ പഴയ ഫോട്ടോസ് ഞാൻ കാണിക്കാം. ഈ കോലൊന്നും ആയിരുന്നില്ല, മൊത്തം ഫുൾ പോയ മനുഷ്യനാണ്. 7 ഗ്രേഡ് നല്ല ഒന്നാം തരം മുഴുത്ത കഷണ്ടിയായിരുന്നു. അതിപ്പോ സെറ്റ് ചെയ്താണ്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിക്കാം, ഈ ഡൗട്ടായിരിക്കും പലർക്കും.
ആ എങ്ങനെയാണ് നോക്കി,
ഇത് കണ്ടോ, ഇതാണ് പുള്ളിയുടെ മുടി. 7 ഗ്രേഡ്, ഇത്ര നീളമൊക്കെ ഉണ്ടല്ലേ?
എന്താ എന്താ മുടി കാണാതിരിക്കുന്ന മുടിയാണ്.
അപ്പം ഈ ഒരു സെറ്റപ്പിൽ കിട്ടിയതാണ് കണ്ടോ. പണ്ട് തൊട്ടേ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ് ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുടി പോകുന്ന ആൾക്കാരുടെ ഇമോഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു യൂട്യൂബ് ചാനലാണ് അത്. അങ്ങനെ ഒരു ചാനൽ വേറെ കണ്ടിട്ടില്ല. ഒരുപാട് റിസൾട്ട് നമുക്ക് ഈ ഒരു ചാനൽ വഴി ചേട്ടൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനകത്തൊരു നമ്പറും കൊടുത്തിട്ടുണ്ട് പുള്ളിയുടെ. എന്തെങ്കിലും ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി. കാര്യം ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് സക്സസ്ഫുൾ ആയി അതുവഴി കുറെ ആൾക്കാർക്ക് പ്രചോദനമായ ഒരു മനുഷ്യനാണ്. അപ്പൊ പിന്നെ എനിക്ക് കേരളത്തിൽ വെച്ച് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഗൈഡായിട്ട് തോന്നി. അങ്ങനെയാണ് ചേട്ടനെ വിളിക്കുന്നത്.
ഹെയർ ട്രാൻസ്പ്ലാന്റ് മാത്രമല്ല, മെഡിസിൻസ് കൊണ്ടും പല പല സജഷൻസ് ഞങ്ങൾ കൊടുക്കാം. ലൈക്ക് മുടി വന്ന കുറേ ആൾക്കാരുടെ ഫോട്ടോസ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം.
അതെ അതെ,
ഈ തൊപ്പി നമ്മൾ മാറ്റും, ആ തൊപ്പി മാറ്റും, ഇനി തൊപ്പിയില്ല,
തൊപ്പി എന്റെ സിഗ്നേച്ചർ. അത് മാറ്റുന്നതുകൊണ്ട് എനിക്ക് ചെറിയ വിഷമമുണ്ട്. അല്ല, തൊപ്പി വെച്ചില്ല ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല. ഇപ്പൊ തംബ്നെയിലിനകത്ത് എന്റെ ഫോട്ടോ കണ്ടാലല്ലേ ആൾക്കാർ ക്ലിക്ക് ആവത്തുള്ളൂ, ക്ലിക്ക് ചെയ്യത്തുള്ളൂ.
മനസ്സിലാകത്തില്ല. ആ അങ്ങനെയുണ്ട്. ഓക്കെ,
ഇപ്പൊ തൊപ്പി വെക്കാതെ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇത് ആരാടാന്ന് ചോദിക്കും.
അപ്പൊ ഇൻട്രോ ചെയ്യുമ്പോൾ തൊപ്പി വെച്ചിട്ട് പിന്നെ വീടിന് മിഡിൽ തൊപ്പി വരാം. 2019 എൻ്റെ തലയിൽ ഇങ്ങനെ വരച്ചതാണ്. 2019 6 വർഷവും 4 മാസവും കൊഴിഞ്ഞു പോയാൽ റിട്ടേൺ വരും.
ആറ് വർഷമായി കൊഴിഞ്ഞു പോയില്ല, റിട്ടേൺ വരും.
ഇത് ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അതൊരു സയൻസാണ്.
ഓക്കെ,
അത് ഹെയർ അല്ല, ഹെയറിന് അതായത് ഗ്രാഫ്റ്റാണ് ചെയ്യുന്നത്, ഫോളിക്കിൾസാണ് അതെ ചെയ്യുന്നത്.
ആ ഒരു ഫോളിക്കിൾ, ആ ഒരു ടിഷ്യൂ ആണ് നമ്മൾ എടുത്ത് ഇങ്ങോട്ട് വെക്കുന്നത്. പുള്ളിയുടെ ആള് നോക്കിയാൽ മതി.
അല്ല, നിങ്ങൾ തന്നെ ഈ ചാനലിൽ, അനന്തിനും ചാനലിൽ തന്നെ ഒരു വർഷം കഴിയുമ്പോൾ ഈ തല കണ്ടോളൂ എങ്ങനെയുണ്ട്.
എത്ര ദിവസം വേണ്ടി വരും?
ഒരു 4 മാസം വരെ ഷെഡിങ് ഫേസ് ആണ്. നമുക്കൊരു 6 മാസം 50% റിസൾട്ട്, ഒരു വർഷം ഫുൾ റിസൾട്ട്, 1 ഇയർ.
1 ഇയറിനുള്ളിൽ സാധനം വരും.
പിന്നെ വേറെ ഹെയർ ലൈൻ കണ്ടോ, നമുക്ക് അനന്തിന് ഓൾറെഡി ഹെയർ ഇവിടെ ഉണ്ട്. ഈ ഹെയറിനെ മാച്ച് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. പല ആൾക്കാർ ചിലർ ചോദിക്കാറ്, നിങ്ങൾ താഴെ വരച്ചുകൂടെ? എനിക്ക് ഡോണർ ഏരിയ ഉണ്ടായിരുന്നില്ല.
ഓ, എന്റെ കൂട്ടായിരുന്നോ?
ഡോണർ വളരെ സ്ട്രോങ് ആയിരുന്നു. ഇത് പക്ഷേ എൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഒരു ഗ്രാഫ്റ്റിൽ 4-5 മുടി ഉണ്ടായിരുന്നു.
കൈ അയക്കും. 4-5 മുടിയോ?
ഒരു ഗ്രാഫ്റ്റിൽ അത്ര മുടി ഉണ്ടായിരുന്നു.
ഓ,
അത് ഭയങ്കര സംഭവമായിരുന്നു. അത് എൻ്റെ ഒരു പ്ലസ് പോയിന്റാണ്.
അത് ഭയങ്കര ഭാഗ്യമാണ്.
അത് കിട്ടാൻ നോക്കാം, അത് കിട്ടിയതിന് രക്ഷപ്പെട്ടു. അതുകൊണ്ട് അനന്തിന് താടിയില്ല.
ഇല്ല, എനിക്കിത് കിട്ടത്തില്ല. എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാഫിൽ ഒരെണ്ണം അല്ലെങ്കിൽ 1.5 സീരിയസ്ലി അന്ന് എന്നെ കാണിച്ച സമയത്ത് നമ്മൾ സൂം ചെയ്ത് കാണിക്കുമല്ലോ ഇവിടെ മറ്റേ അതിനകത്ത് കാണിച്ച സമയത്ത് ഒരു ഗ്രാഫ്റ്റ് അതിന്റെ അടിയിൽ നിന്ന് ഒരു രോമം പോലെ ഇങ്ങനെ കിളിച്ചു വരുന്നുണ്ട്, ചെറിയൊരു സാധനം.
അതെ അതെ അതെ, ആ ചെറിയ സംഭവമാണ്. എൻ്റെ താടി ഇതാ, എൻ്റെ 2500 എടുത്ത താടിയാ.
ഇങ്ങനൊക്കെ താടിയെങ്കിലും ഉണ്ട്, നമുക്ക് അതുമില്ല.
എൻ്റെ ശരീരം മൊത്തം മുടിയാ, കാല് വരെ മുടിയാ. പുറമൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുടിയേ ഉള്ളൂ.
എവിടുന്ന് വേണമെങ്കിലും എടുക്കാം, എവിടുന്ന് വേണമെങ്കിലും എടുക്കാം.
മുടിയനായ പുത്രൻ. വയറിലൊക്കെ മുടിയാ. ഇവിടെ ചെസ്റ്റിന് 1500 എടുത്താ, ചെസ്റ്റിന് 1500 എടുത്താ ഒരു പാടുമില്ല,
അമ്മ ചെസ്റ്റ് പാടുണ്ടോ ഇപ്പൊ? ഓ, ചെസ്റ്റിലൊക്കെ മുടിയേക്കാളും ഉള്ളു, ഇവിടുത്തേനേക്കാളും ഉള്ളുണ്ട് ഇവിടെ.
മൊത്തത്തില് ഹെയറാണ്. പക്ഷെ നിനക്ക് ഹെയർ തലയിലുമില്ല, ശരീരത്തിലുമില്ല,
എങ്ങുമില്ല, നെഞ്ചത്തും ഇല്ല, കയ്യിലും ഇല്ല.
മൊത്തത്തിൽ
മൊത്തത്തിൽ രോമം കുറവാണ്. പിന്നെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നു മാത്രം.
മാക്സിമം നമുക്ക് എന്തായാലും ഒരു വർഷമാകുമ്പോൾ അനന്തിന്റെ ലുക്ക് മാറിയിരിക്കും, മാറട്ടെ, മാറ്റട്ടെ.
ഹെയർ ലൈൻ വരച്ച് എല്ലാം സെറ്റായി. അതിനുശേഷമാണ് നമ്മുടെ ഹെയർ ട്രിമ്മിങ് പ്രോസസ്സ് നടക്കുന്നത്. ഇത് ഫുള്ള് ട്രിം ചെയ്ത് കളയും നമ്മുടെ ഹെയർ. ബൈ the Y, ഇതാണ് എൻ്റെ തൊപ്പി ഊരിയപ്പോൾ ഉള്ള കോലം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും അങ്ങ് മുടി കൊഴിഞ്ഞു പോയെന്ന് ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടാ. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും ട്രിം ചെയ്ത് നടക്കുന്നതുകൊണ്ട് പേരിൽ ഇങ്ങനെ അങ്ങ് കൊഴിഞ്ഞു പോയെന്ന് ഞാനും വിചാരിച്ചില്ല. ഞാൻ ഒന്ന് വളർത്തി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ അങ്ങ് കൊഴിഞ്ഞു പോയെന്ന്. എന്നെങ്കിൽ പിന്നെ ഒന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെയും ആദ്യം പോയ ധൈര്യമൊക്കെ സംഭരിച്ച് പിന്നെ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം എന്നുള്ളൊരു ഡിസിഷനിൽ എത്തിച്ചേരുന്നത്. അങ്ങനെ നമ്മുടെ ഹെയർ കട്ട് നടക്കുകയാണ്. ഹെയർ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഹെയർ ഒന്ന് വാഷ് ചെയ്യുന്ന പരിപാടിയുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്താണെന്നറിയാലോ, നമ്മുടെ ഇവിടുത്തെ മുടി എടുത്ത് ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ വെക്കും. മുടിയല്ല, ആ ഒരു നമ്മുടെ ഫോളിക്കിൾ, ആ ഒരു ടിഷ്യൂ ആണ്. അവിടുത്തെ ടിഷ്യൂ, മുടിയുടെ ആ ഒരു ഫോളിക്കിൾ അടങ്ങുന്ന ടിഷ്യൂ എടുത്ത് ഇവിടെ ചെറിയ ചെറിയ പോർസ് ഉണ്ടാക്കിയിട്ട് ഇവിടെ വെക്കും. ഞാൻ ചെയ്തേക്കുന്നത് റിയൽ ടൈം സഫയർ എന്ന് പറയുന്ന ഒരു മെത്തേഡാണ്. സഫയർ എന്ന് പറയുന്ന ഒരു ബ്ലേഡ് വെച്ചിട്ടാണ് നമുക്ക് പോർസ് ഉണ്ടാക്കുന്നത്. അന്നേരം വളരെ ചെറിയ പോർസ് ആയിരിക്കും, അത് പെട്ടെന്ന് ഹീൽ ആവുകയും കുഴിവായിട്ട് റിസൾട്ട് കിട്ടിയും ഹൈ ഡെൻസിറ്റിയിൽ നമുക്ക് മുടി വെച്ച് പിടിപ്പിക്കാനും പറ്റും. അതാണ് ഈ സഫയർ ബ്ലേഡിന്റെ പ്രത്യേകത. സാധാരണ നോർമൽ നീഡിലിട്ടൊക്കെ ചെയ്യുമ്പോൾ വലിയ വൂൺസ് ഉണ്ടാവും, ഹീൽ ചെയ്യാനുള്ള ആ ഒരു ടൈം ഭയങ്കര കൂടുതലാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സഫയർ ബ്ലേഡ് വെച്ചിട്ട് ചെയ്യുന്നതാണ് കുറച്ച് കോസ്റ്റ് കൂടുതലാണ്, മറ്റേനേക്കാളും 5-10 രൂപയുടെ കൂടുതൽ വരും. എന്നാലും ഏറ്റവും ബെറ്റർ ഇതാണ്. എന്നൊരു ഹൈ ഡെൻസിറ്റിയിൽ നല്ല വൃത്തിക്ക് സാധനം ചെയ്തെടുക്കാൻ പറ്റും, ഇങ്ങനെ കൊത്തി പറിച്ച പോലെ വെച്ചേക്കൂല, മനസ്സിലായോ? അതുപോലെ തന്നെ റിയൽ ടൈം സാധനമാണ് ഈ സാധനം, ഇവിടെ തന്നെ വെച്ചേക്കും. ഇത് പഞ്ച് ചെയ്തെടുത്ത് മറ്റേ സൊല്യൂഷനിൽ ഇട്ട് വെക്കുന്ന പരിപാടിയില്ല. അപ്പോൾ അതിലോട്ട് ഞാൻ കൂടുതൽ പോകുന്നില്ല. ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്ന സംഭവം അതാണ്, അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ഹെയർ വാഷ്. ഹെയർ വാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒക്കെ നല്ല രീതിയിൽ ബെറ്റാഡിനൊക്കെ ഉപയോഗിച്ച് വാഷ് ചെയ്യും.
നമ്മൾ സർജറിക്ക് മുന്നേ നമ്മുടെ scalp free of dandruff and fungal ആണ് അറിയാൻ വേണ്ടിയിട്ടും പിന്നെ വേറെ ഒരു മൈക്രോ ഓർഗാനിസം ഒന്നും ഇല്ലെന്നും ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഓക്കെ, എന്നാൽ നമ്മൾ ചെയ്യുന്നത് ഒന്ന് ആൻറ്റി ഡാൻഡ്രഫ് ഷാംപൂ വെച്ചിട്ട് ചെയ്യും, പിന്നെ ഒന്ന് ബെറ്റാഡിൻ സ്ക്രബ് ചെയ്യും. ഓക്കെ, യാ, സോ അത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ തലയിൽ നമുക്ക് ഒരു രീതിയിലുള്ള ഇൻഫെക്ഷൻ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം പോസ്റ്റ് സർജറി ഒരു കോംപ്ലിക്കേഷനും വരാൻ പാടില്ല, ഡ്യൂറിങ് സർജറി ഓൾസോ.
ഇതിനുശേഷമാണ് നമ്മളെ സർജറിക്കുള്ള ആ റൂമിലോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നിട്ട് ആദ്യം അനസ്തേഷ്യ ടെസ്റ്റ് ഡോസ് തരും. നമ്മുടെ BP ഒക്കെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. നമ്മൾ ആദ്യം തന്നെ ഈ സർജറിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കൊട്ട ചെക്കപ്പിനുള്ള സാധനങ്ങൾ അവർ തരും. ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. HIV അടക്കം നമ്മൾ ചെക്ക് ചെയ്യും. ഇതെല്ലാം ചെക്ക് ചെയ്ത് നമ്മൾ ഇതിന് സജ്ജരാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മളെ സർജറിക്ക് അവർ വിളിക്കത്തുള്ളൂ. അതെല്ലാം ഞാൻ ചെയ്ത് ഇവർക്ക് അയച്ചു കൊടുത്തു, അതിന് റിപ്പോർട്ട്സ് എല്ലാം അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തതിന് ശേഷമാണ് അവർ പറയുന്നത് ഓക്കെ സാറ് സർജറിക്ക് ഫിറ്റ് ആണ് എന്ന് പറയുന്നത്. അങ്ങനെ അനസ്തേഷ്യ ടെസ്റ്റ് ഡോസ് തന്നു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഇറിറ്റേഷനോ ചൊറിച്ചിലോ ഒന്നുമില്ല. അന്നേരം നമുക്ക് ലോക്കൽ അനസ്തേഷ്യ നമ്മുടെ ഈ മുടി എടുക്കുന്നിടത്തും മുടി വെച്ച് പിടിപ്പിക്കുന്നിടത്തും ഇനി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ കയ്യിൽ ഒന്ന് രണ്ട് ഇഞ്ചക്ഷനോടെ വെക്കും. ഒരു ഇഞ്ചക്ഷൻ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമന്ന് കിടക്കണം, ഒരു 8 മണിക്കൂറോളം കമന്ന് കിടക്കണം. കമന്ന് കിടക്കുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് ഫോം ചെയ്യാനൊന്നും പാടില്ല. വയറ്റിൽ ഗ്യാസ് ഫോം ചെയ്ത് അപ്പം കക്കൂസി പോകാൻ തോന്നിക്കഴിഞ്ഞാൽ ഇത് ചെയ്തതിൻ്റെ ഇടയ്ക്ക് കക്കൂസി പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ഒരു ഇഞ്ചക്ഷനൊക്കെ തന്നിട്ട് നമ്മളെങ്ങനെ കിടത്തും, നമ്മുടെ വയറ്റിൽ വേറെ ഗ്യാസും കാര്യങ്ങളൊന്നും ഫോം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലോക്കൽ അനസ്തേഷ്യ ടെസ്റ്റ് ഡോസ് അടിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മുടെ ഈ ഭാഗത്ത് അനസ്തേഷ്യ തരും. അത് നമ്മുടെ ഇൻസുലിൻ്റെ നീഡിലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് അനസ്തേഷ്യ തരുന്നത്. എൻ്റെ ഏറ്റവും വലിയൊരു ഫിയർ ഈ ഒരു ഭാഗമായിരുന്നു. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനസ്തേഷ്യ ചെയ്യുമ്പോൾ നല്ല വേദനയായിരുന്നു. ഞാൻ ഒരുപാട് ആൾക്കാരെടുത്ത് ചോദിച്ചിട്ടുണ്ട്, കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അന്ന് എല്ലാവരും പറയുന്നത് അനസ്തേഷ്യ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം വേദന എടുക്കൂടാ എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ PRP ചെയ്തിട്ടുണ്ട്. ഞാൻ പറയാം PRPയെക്കാളും വേദന എടുക്കുമെന്നാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നെ അനസ്തേഷ്യ ചെയ്യുന്ന ഡോക്ടർ കുത്തി, ആദ്യത്തെ കുത്തൂത്തി, ഇത്രയേ ഉള്ളോ, സമാധാനം, സീരിയസ്ലി സമാധാനം. കാര്യം ഞാൻ എക്സ്പെക്ട് ചെയ്തതിൻ്റെ വളരെ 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 ചെറുതാണ് എനിക്ക് അത് കുത്തിയപ്പോൾ ഉള്ള ആ ഒരു വേദന. ഞാൻ ഭയങ്കര എക്സ്പെക്ടേഷനിലാണ് കേട്ടോ, അനസ്തേഷ്യ നല്ല വേദന, എനിക്ക് തല പണ്ടാരടങ്ങും എന്നുള്ളൊരു വേദനയായിട്ടാണ് പോയത്. ബട്ട് വേദന കുറവായിരുന്നു. മേ ബി ആ ഡോക്ടറിൻ്റെ കൈപ്പുണ്യമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ സ്കിന്നിൻ്റെ പ്രത്യേകതയായിരിക്കാം, what ever, എനിക്കറിയില്ല. ഞാൻ ഡോക്ടറിൻ്റെ കൈപ്പുണ്യമാണെന്നാണ് വിശ്വസിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില നേഴ്സന്മാർ നമ്മൾ പനിയൊക്കെ പിടിച്ച് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേദനിക്കത്തില്ല. പക്ഷേ ചിലരെടുത്താൽ നല്ല വേദനിക്കും. അത് ഒരു എക്സ്പീരിയൻസ് ആണ്. എന്താണെന്നറിയില്ല, ബട്ട് അനസ്തേഷ്യ എടുത്ത സമയത്ത് എനിക്ക് അത്ര വേദനിച്ചില്ല. അനസ്തേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ കുത്തിലത് നിർത്തൂല. ഇവിടെ നമ്മൾ ഈ ഹെയർ ലൈൻ വെച്ചില്ലേ, അവിടെ മൊത്തം ഇങ്ങനെ ഇങ്ങനെ ചുറ്റി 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 വാട്ടാതെ കുത്തും. എന്നിട്ട് ഇവിടെ അങ്ങ് മൊത്തം അങ്ങ് മരവിപ്പിക്കും. പിന്നെ അവിടെ നമ്മൾ ഒലക്കിക്കടിച്ചാൽ പോലും അറിയൂല. ഇനി എന്തൊരു മൂളക്കം മാത്രമേ കേൾക്കൂ, ഒന്നും അറിയൂല. അങ്ങനെ എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ പണി തുടങ്ങുന്നത്. അങ്ങനെ അനസ്തേഷ്യ എടുത്തു. അനസ്തേഷ്യ എടുത്തതിന് ശേഷം ഒരു മിനിറ്റ്, തല വീർക്കണം, കുറച്ച് സാൾട്ട് വാട്ടർ അടിക്കും, സലീൻ വാട്ടർ. ഇത് ഓരോ അര മണിക്കൂർ ഇടവിട്ട് ഇത് അടിച്ചു കൊടുക്കണം ഇങ്ങനെ. 7 ദിവസമായിട്ട് ഓരോ മണിക്കൂർ ഇടവിട്ട് ഞാനിത് ഓരോ മണിക്കൂറിൽ അര മണിക്കൂർ ഇടവിട്ട് ഇത് അടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അലാറം വെച്ചിട്ടാണ് അടിക്കണത്. ഇതിവിടെ ഡ്രൈ ആവാൻ പാടില്ല, എപ്പോഴും വെറ്റായിട്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനൊക്കെ വരും. അപ്പം നമ്മളിവിടെ പറഞ്ഞു നിർത്തിയേ, അനസ്തേഷ്യ എടുത്തു. ഇത് കഴിഞ്ഞിട്ടാണ് അടുത്ത പ്രോസസ്സ്, സ്ലിറ്റ് ഇടുന്ന പ്രോസസ്സ്. സ്ലിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി വെച്ച് പിടിപ്പിക്കാനുള്ള ചെറിയ ചെറിയ തുളകൾ നമ്മുടെ ഇവിടെ ഇങ്ങനെ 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 ഇടും. ആ തുള ഇടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടൂളാണ് ഞാൻ നേരത്തെ പറഞ്ഞ സഫയർ ബ്ലേഡ്. ഇത് ഡോക്ടറാണ് ചെയ്യുന്നത്. സ്ലിറ്റിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതൊരു ഡോക്ടറിനെ കൊണ്ടേ ചെയ്യിപ്പിക്കാവുള്ളൂ. ഫോർ എക്സാമ്പിൾ, നമ്മുടെ മുടിക്ക് ഡയറക്ഷൻ ഉണ്ട്, തോന്നിയ പോലെ ഒന്നും ഇടാൻ പറ്റത്തില്ല. വളരെ സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മുടെ താടി ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്ന് വിചാരിക്കുക. ഇങ്ങനെ ഡയറക്റ്റ് പെർപെൻഡിക്കുലർ ആയിട്ടൊരു കുഴിയിട്ട് വെച്ചിട്ട് അതിനകത്തൊരു മുടി വെച്ച് കഴിഞ്ഞാൽ ഈ മുടി ഇവിടുന്ന് വളർന്നില്ല, പൂച്ച പോലെ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. മനസ്സിലായ?
അത് ഫെയിൽ ആവും. നമ്മുടെ താടിയുടെ ഡയറക്ഷൻ എങ്ങനെയാണ്? ഇവിടുന്ന് താപ്പോട്ട് ഇങ്ങനല്ലേ? അന്നേരം ആ രീതിയിൽ ആ ഒരു ഡയറക്ഷൻ അനുസരിച്ചിട്ട് ആ സ്ലിറ്റ് ഇട്ട് കൊടുത്താൽ മാത്രമേ അത് താപ്പോട്ട് പോകത്തുള്ളൂ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു ആര്യൻ എന്ന് പറയുന്ന ഒരു പയ്യന്റെ, അവൻ ഈ താടി ഇത് ചെയ്തിട്ട് പണ്ടാരം തുടങ്ങിപ്പോയി, അവന്റെ മുഖം മൊത്തം അലമ്പായി പോയത്. അപ്പോൾ ഈ സ്ലിറ്റ് ഇടുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ ജാദവ് ഡോക്ടറാണ് ഇട്ടത്. അതിനുശേഷം ഞാൻ കമന്ന് കിടന്നു. എന്ന് വെച്ചാൽ തല താഴെ ഇങ്ങനെ കിടക്കും, കമന്ന് കിടക്കും. നമ്മുടെ ബാക്ക് സൈഡിൽ ഇനി മുടി എടുക്കുന്ന ഈ ഭാഗം, ഇതാണ് ഡോണർ ഏരിയ. ഡോണർ ഏരിയയിൽ അനസ്തേഷ്യ തരും. നേരത്തെ പറഞ്ഞ പോലെ ചേറ്റ ഏറ്റ കുത്തും. ഡോണർ ഏരിയയിൽ അനസ്തേഷ്യ തന്ന സമയത്ത് എനിക്ക് ഇവിടെ അനസ്തേഷ്യ തന്നതിനേക്കാളും പെയിൻ കുറച്ച് ഇവിടെ കൂടുതലായിരുന്നു. ബട്ട് സഹിക്കബിൾ ആണ്. അത് ചുറ്റും നല്ല കുത്തു കുത്തും, കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും, അത് സഹിച്ച് കിടന്നേ പറ്റത്തുള്ളൂ. അത് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് മൊത്തം അങ്ങ് മരവിക്കും. പിന്നെ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് ഒലകെ അടിച്ചാലും അറിയൂല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവരുടെ കയ്യിൽ മറ്റൊരു ടൂളുണ്ട്, നമ്മുടെ ഓരോ മുടിയും എക്സ്ട്രാക്ട് ചെയ്യുന്ന ടൂൾ. ഓരോ മുടിയുടെ ഗ്രാഫ്റ്റും അവിടെ എക്സ്ട്രാക്ട് ചെയ്യും. അതിനുശേഷം ഈ എക്സ്ട്രാക്ട് ചെയ്ത് എടുത്തിട്ടുള്ള മുടി അവിടുന്ന് എടുത്ത് ഇവിടെ വെക്കും. അതിന് ഇംപ്ലാന്റേഷൻ എന്ന് പറയും. ഇംപ്ലാന്റേഷൻ ആണ് ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നത്. ഇപ്പം ഈ സ്ലിറ്റ്സ് ഇടുന്നതും ഈ എക്സ്ട്രാക്ട് ചെയ്യുന്നതും ഡോക്ടേഴ്സ് ആണ് ചെയ്യുന്നത്. കാര്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ അത് ചെയ്തില്ലെങ്കിൽ എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് ആ ഹെയർ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. ആ ഡാമേജ് ആയ ഫോളിക്കിൾ എടുത്ത് ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. പിടികിട്ടിയോ? അങ്ങനെ ഇംപ്ലാന്റേഷൻ കംപ്ലീറ്റ് കഴിയും. ഒരു 8 അവർ എടുത്തു ഇത് മൊത്തം ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ട്രാൻസ്പ്ലാന്റേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. ഓക്കെ, വിചാരിച്ച അത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അനസ്തേഷ്യ എടുക്കുമ്പോൾ കുറച്ച് വേദന ഉണ്ടായിരിക്കുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാളും കുറവായിരുന്നു വേദന. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു വേദനയുണ്ട്, ബട്ട് സഹിക്കബിളാണ്, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ സ്ലിറ്റ് ഇട്ടിട്ട് എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷം ഇംപ്ലാന്റേഷന് മുമ്പായിട്ടും പോയിട്ട് ലഞ്ചൊക്കെ കഴിച്ചിട്ടൊക്കെ വന്നു. കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഇംപ്ലാന്റേഷന് വേണ്ടിയിട്ട് കയറിയത്. ഇത്രയായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ വെച്ച് എടുത്തൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അത് ട്രാൻസ്പ്ലാന്റ് ചെയ്ത സമയത്ത് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ പറയുമ്പം ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതിനെ സർജറി എന്ന് വിളിക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല. എനിക്കത് ഇവിടെ വന്ന് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് വലിയ തലകറക്കോ അങ്ങനെ തലയിലൊരു ഹെവിനെസ്സോ അങ്ങനെ സംഭവം ഒന്നും ഫീൽ ചെയ്തില്ല. അനസ്തേഷ്യയിലാണ് ഇരിക്കുന്നത്. എല്ലാം വളരെ നോർമലായിട്ടാണ് ഫീൽ ചെയ്തത്. ഞാൻ വിചാരിച്ചതിനേക്കാളും ഭയങ്കര സിമ്പിളായിരുന്നു ഈ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതിനെടുത്തു പറയേണ്ടത് അവിടെ നമ്മളെ അസിസ്റ്റ് ചെയ്ത ടെക്നീഷ്യൻസ്, നമ്മുടെ സർജറി ചെയ്ത ഡോക്ടർ, സോ ഇവരെല്ലാം നല്ല അടിപൊളിയായിട്ട് കിടിലമായിട്ട് പണിതു ചെയ്തു. ആൻഡ് the surprising part എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാര്യം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
Most welcome.
സീരിയസ്ലി നമ്മൾ പ്രതീക്ഷിച്ചില്ല. നമ്മൾ ആദ്യം തൊട്ട് സംസാരിച്ചപ്പോഴും പിന്നീട് സംസാരിച്ചപ്പോഴും 2400 എന്നാണ് പറഞ്ഞത്. പക്ഷെ 3700+ ഗ്രാഫ്റ്റ് സാറ്.
Not imagine.
ഞാൻ പറയുന്ന പുള്ളിക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഒന്ന് തർജ്ജമ ചെയ്ത് കൊടുക്കണേ.
See, we want to give whatever maximum possible.
Yeah, right.
We were planning 2500 plus.
Yes.
Looking at your hair after that, I thought ki we have to give more density.
Okay.
So I increased my density, and looking at the diameter of your hair, we thought we should have a better number of the graft. So we tried my best, and my team tried best for you.
അതെ.
Okay,
So that we'll get a good
അതാണ് ഞാൻ പ്രതീക്ഷയില്ല, ഇത്രയും പ്രതീക്ഷയില്ല, സീരിയസ് ഇത്രയും പ്രതീക്ഷയില്ല. നമ്മൾ അത്രയും ഒരു പുവർ ക്വാളിറ്റി ആണെന്നാണ് വിചാരിച്ചത്. കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള ഗ്രാഫ്റ്റ് ഉണ്ടായിരുന്നു, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. ഒരുപാട് സന്തോഷം. ബാക്കിയുള്ള സ്റ്റാഫും പക്കാ സപ്പോർട്ടായിരുന്നു, ഒന്നും പറയാനില്ല, അടിപൊളി.
Thank you, thank you.
Thank you so much. ഞാനാണ് പറയേണ്ടത്. നമ്മൾ ആദ്യം ഒരു പ്രൈമറി ചെക്കപ്പ് നടന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു 2500-3000 ഗ്രാഫ്റ്റ് ഒക്കെ ഇതിനകത്ത് എടുക്കാൻ പറ്റൂ എന്നാണ് പറഞ്ഞത്. ബട്ട് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത സമയത്താണ് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, അനന്തു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുറച്ച് ഗ്രാഫ്റ്റ്സ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു 3700+ ഗ്രാഫ്റ്റ് ആണ് നമ്മളിവിടെ ഇംപ്ലാന്റ് ചെയ്തേക്കുന്നത്. അത് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. അത്രയും ഗ്രാഫ്റ്റ് എൻ്റെ തലേൻ്റെ ബാക്കിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ 8 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ ഒരു കലാപരിപാടി നല്ല വെടിപ്പായിട്ട് ചെയ്തു തീർത്ത la densitaeക്ക് ഒരു വലിയ thanks. ഇതുവരെയുള്ള അവരുടെ സമീപനങ്ങളും ആൻഡ് ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്. ഹൈലി റെക്കമെൻഡബിൾ ആണോ എന്ന് ചോദിക്കുന്ന ഉത്തരത്തിൽ ഞാൻ പറയില്ല. എൻ്റെ ഹെയറിൻ്റെ ഗ്രോത്ത് നിങ്ങളുടെ കൺമുമ്പിലായിരിക്കും കാണാൻ പോകുന്നത്. ഒരു 1 ഇയർ എടുക്കും. അത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി അത് ഞാൻ റെക്കമെൻഡ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത്. അത് നിങ്ങൾക്ക് കാണാം. നമ്മൾ എന്നും നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നതാണല്ലോ, അന്നേരം നിങ്ങൾക്ക് കാണാം ഈ ഒരു ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ. റിസൾട്ടിന്റെ കാര്യം മാറ്റി നിർത്തി ഇന്ന് 7th day ആണ് എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ്. ഇതുവരെയുള്ളവരുടെ ഫോളോ അപ്പ് ആണെങ്കിലും ബാക്കി സർജറിയുടെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ, ഇവരുടെ ആ ഒരു സർവീസിലും ബാക്കിയുള്ള കാര്യങ്ങളിലും ഒക്കെ. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസം 27 ആണ്. 7 ദിവസമായി നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതിന് ശേഷം. ഒരു 2 ഡേയ്സ് 29-ാം തീയതി നമ്മുടെ ഫസ്റ്റ് ഹെയർ വാഷ് ആണ്. ഹെയർ വാഷിന് ഞാൻ അവിടെ പോയിട്ട് അവരാണിത് ഹെയർ വാഷ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഓക്കെ, ഇത് നിങ്ങളെ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണം, നിങ്ങളെ അറിയിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാനുള്ള മടി കാരണം ഞാനൊരു ടെലിഗ്രാം അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിനകത്തോട്ടായിരുന്നു ഞാൻ എൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ കൊടുത്തിരുന്നത്. അതിനകത്ത് കയറിയിട്ടുള്ള ആളുകൾക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ആൻഡ് എൻ്റെ ഈ ലാസ്റ്റ് 7 ഡേയ്സ് ഞാൻ എങ്ങനെ ഇത് തള്ളി നീക്കി കൊണ്ടുപോയി എന്നുള്ളൊരു വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ നമ്മുടെ ഒരു വ്ളോഗ് പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. സോ അത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഫസ്റ്റ് 10 ഡേയ്സ് എക്സ്പീരിയൻസ് ആൻഡ് എൻ്റെ ഒരു ഹെയർ ഗ്രോത്തിന്റെ ആ ഒരു ജേർണി ഒരു സീരീസ് പോലെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ന്യൂ എക്സ്പീരിയൻസ് ആണ്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഞാൻ അത്രയും നല്ല അടിപൊളിയായിട്ട് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറിയുടെ എക്സ്പീരിയൻസ്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ ഒന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും ഗൈസ്. കാര്യം പ്രത്യേകിച്ച് പണിയിപ്പില്ല, റെസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക് കമൻറ്റ് റിപ്ലൈ തരാൻ ഒരുപാട് സമയമുണ്ട്. സോ മാക്സിമം കമൻറ്റ് ഇട്ടോ, ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരും. ഓക്കെ, സോ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇനി നമ്മൾ ബാക്ക് ടു ബാക്ക് വീഡിയോസ് ഉണ്ടാവും, ഒന്നും പേടിക്കണ്ട. വേറെ അടുത്ത സാധനം ഡെയിലി നമ്മൾ പിടയ്ക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.